UPയിൽ ജാതി പരാമർശങ്ങൾക്ക് നിരോധനം. പോലീസ് രേഖകളിലും പൊതുസ്ഥലങ്ങളിലും ജാതി പരാമർശങ്ങൾ പൂർണ്ണമായും നിരോധിക്കുന്നതായി അലഹബാദ് ഹൈക്കോടതി ഉത്തരവിറക്കി. ഇനി മുതൽ F I R, arrest memo, മറ്റ് പോലീസ് രേഖകളിലും ജാതിക്കോളമുണ്ടാകില്ല.
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് ജാതി വിവേചനം അവസാനിക്കുന്നു. പോലീസ് രേഖകളിലും പൊതുസ്ഥലങ്ങളിലും ജാതി അടിസ്ഥാനമാക്കിയുള്ള പരാമർശങ്ങൾ ഇനിയുണ്ടാകില്ല. എഫ്ഐആർ, അറസ്റ്റ് മെമ്മോ, മറ്റു പോലീസ് രേഖകൾ എന്നിവയിൽ ജാതിക്കോളമുണ്ടാകില്ല. പകരം തിരിച്ചറിയൽ ആവശ്യങ്ങൾക്കായി മാതാപിതാക്കളുടെ പേര് രേഖപ്പെടുത്തും. ഇത് സംബന്ധിച്ച ചീഫ് സെക്രട്ടറി ദീപക് കുമാർ എല്ലാ വകുപ്പുകൾക്കും നിർദ്ദേശം നൽകി. പോലീസ് സ്റ്റേഷൻ നോട്ടീസ് ബോർഡുകൾ, വാഹനങ്ങൾ, സൈൻ ബോർഡുകൾ എന്നിവയിലുള്ള ജാതി ചിഹ്നങ്ങൾ, മുദ്രാവാക്യങ്ങൾ, പരാമർശങ്ങൾ എന്നിവ ഉടൻ നീക്കം ചെയ്യാനും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. കൂടാതെ സംസ്ഥാനത്ത് ജാതി അടിസ്ഥാനമാക്കിയുള്ള റാലികൾക്കും നിരോധനമുണ്ട്. നിയമലംഘനം തടയുന്നതിന് സമൂഹമാധ്യമങ്ങളിൽ നിരീക്ഷണം നടത്താൻ പോലീസിനെ ചുമതലപ്പെടുത്തി. എന്നിരുന്നാലും ജാതി തിരിച്ചറിയൽ ആവശ്യമായ പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിരോധന നിയമപ്രകാരമുള്ള കേസുകളിൽ ഇളവുണ്ടാകും. ഹൈക്കോടതിയുടെ നിർദ്ദേശം ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനായി സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങളിലും പോലീസ് മാനുവലുകളിലും ഭേദഗതികൾ വരുത്തും. ന്യൂസ് ഡെസ്ക് ജനം.